വഴക്കുകൾ കാരണം ബന്ധങ്ങൾക്കുള്ളിലുണ്ടാകുന്ന ആഘാതം കുറയ്ക്കാൻ മൂന്ന് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആദ്യത്തേത്, ടെക്സ്റ്റ് മെസ്സേജിലൂടെ വഴക്കിടാതിരിക്കുക. കാരണം അവനവൻ ഏത് ഇമോഷണലാണ് ആ സമയത്തുള്ളത്, ആ രീതിയിൽ മാത്രമായിരിക്കും ആ മെസ്സേജുകൾ പരിഗണിക്കപ്പെടുന്നത്. നിങ്ങൾ അത്രയൊന്നും ഉദ്ദേശിച്ചിട്ട് പോലും ഉണ്ടാവില്ലെന്നേ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, പാസ്റ്റ് ചെകഞ്ഞ് ചെകഞ്ഞ് ഏ- ഏത് കോൺവെർസേഷൻ വന്നാലും അല്ലെങ്കിൽ ഏത് ആർഗ്യുമെന്റ് വന്നാലും വഴക്കിട്ടുകൊണ്ടേയിരിക്കും. അതിങ്ങനെ ആദ്യം മുതൽ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. പഴയ അതേ വേദനയാണ് പിന്നെയും നിങ്ങൾ പിന്തുടരുന്നത്, അല്ലെ? വീണ്ടും വീണ്ടും ഒരേ കാര്യം കേൾക്കുമ്പോൾ ഇത് ഇതുവരെ കഴിഞ്ഞില്ലേ എന്നുള്ള മനോഭാവമായിരിക്കും കിട്ടുക. അതോടൊപ്പം തന്നെ ഇനി ഇത് ഒരിക്കലും ശരിയാവില്ല എന്നൊരു കാഴ്ചപ്പാടിലേക്കും പാർട്ട്ണർ എത്തും. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, എന്തെങ്കിലുമൊക്കെ ഹാർഡായിട്ടുള്ള കോൺവെർസേഷൻസ് ഉണ്ടായിരിക്കും, എതിരഭിപ്രായമൊക്കെ ഉണ്ടായിരിക്കും. ഇതൊക്കെ അവതരിപ്പിക്കപ്പെടുമ്പോൾ അത് വല്ലാതെ വഴക്കിലേക്ക് വ്യതിചലിക്കാറുണ്ട്. നിങ്ങൾ ആ സമയത്ത് ട്രിഗേർഡ് ആണെങ്കിൽ ഒരു കാരണവശാലും ഹാർഡ് കോൺവെർസേഷൻസിനെ വഴക്കുകളാക്കി മാറ്റരുത്. അവിടെ നിന്നൊന്ന് പിന്മാറിയാലും കുഴപ്പമൊന്നുമില്ല. ഹാർഡ് കോൺവെർസേഷൻസും വഴക്കുകളും രണ്ടും രണ്ട് തന്നെയാണ്. എപ്പോഴും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ മാത്രം പാർട്ട്ണർ പറയും, എതിരഭിപ്രായം ഉണ്ടാകാതിരിക്കും, അങ്ങനെയൊന്നും ഒരു നിർബന്ധവും ഇല്ല. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ബന്ധങ്ങൾക്കുള്ളിൽ വഴക്കുകൾ കാരണമുണ്ടാകുന്ന ആഘാതം, ആ വഴക്ക് പരിഗണിക്കപ്പെട്ട കാരണം ബന്ധങ്ങൾക്കുള്ളിൽ വഴക്കുകൾ കാരണമുണ്ടാകുന്ന ആഘാതം ഉണ്ടല്ലോ, ആ വഴക്ക് പരിഹരിക്കപ്പെട്ടാൽ പോലും പലപ്പോഴും മാറാറില്ല. You deserve a positive life. Let's transpire to inspire.